അത്യുഷ്ണവും ഇസ്രായേൽ ആക്രമണവും മൂലം വലയുന്ന ഗസയിലെ ജനതയ്ക്ക് കുടിവെള്ളമെത്തിച്ച് UAE സംഘം. ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ ടാങ്കറുകളിലാണ് UAE red ക്രസന്റിന്റെ നേതൃത്വത്തിൽ കുടിവെള്ള വിതരണം നടത്തുന്നത്. ആക്രമണം ഏറ്റവും കൂടുതൽ നാശം വിതച്ച ഗസയിലെ ഖാൻ യൂനിസ് കേന്ദ്രീകരിച്ചാണ് UAEയുടെ ഈ ജീവകാരുണ്യ ദൗത്യം.
പല തലങ്ങളിലായി ഗസ ജനതയ്ക്ക് സാന്ത്വനം പകരാൻ UAE നടത്തിവരുന്ന നീക്കങ്ങളുടെ തുടർച്ചയാണ് കുടിവെള്ള വിതരണം. അഭയാർത്ഥികളാകാൻ വിധിക്കപ്പെട്ട ആയിരങ്ങൾക്കാണ് UAE സംഘം കുടിവെള്ളം എത്തിക്കുന്നത്. UAE president Sheikh Mohammed bin Zayed Al Nahyan ആവിഷ്കരിച്ച ഗസ ജീവകാരുണ്യ ദൗത്യങ്ങളുടെ തുടർച്ച കൂടിയാണ് ഈ ദൗത്യം. നേരത്തെ തന്നെ ഗസയിൽ കടൽവെള്ള ശുദ്ധീകരണ പ്ലാന്റ് സ്ഥാപിക്കാൻ UAE മുന്നിട്ടിറങ്ങിയിരുന്നു. തീരദേശ നഗരസഭാ ജലവിതരണ സംവിധാനവുമായി കൈകോർത്താണ് ഖാൻ യൂനിസിലെ UAEയുടെ കുടിവെള്ള വിതരണം. മലിനജലം കുടിച്ച് ജീവൻ നിലനിർത്തേണ്ട ഗതികേടിലാണ് വടക്കൻ ഗസയിൽ നല്ലൊരു ശതമാനം ജനങ്ങളും. ഇത് വലിയ തോതിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാക്കുന്നുണ്ട്. പരമാവധി ജനങ്ങൾക്ക് നല്ല കുടിവെള്ളം ലഭ്യമാക്കാൻ നീക്കം തുടരുമെന്ന് UAE red crescent സംഘം അറിയിച്ചു. നിത്യവും 1,16,000 ലിറ്റർ കുടിവെള്ള വിതരണത്തിനുള്ള പദ്ധതിയാണ് ഇപ്പോൾ UAE ഏറ്റെടുത്തിരിക്കുന്നത്. അരലക്ഷത്തിലേറെ പേർക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. ഖാൻ യൂനിസിലും മറ്റും UAEയുടെ ഭക്ഷണ വിതരണ പദ്ധതികളും സജീവമായി തുടരുകയാണ്. നൂറുകണക്കിന് ഫലസ്തീൻകാർക്ക് ഉപകരിക്കുന്ന ഗസയിലെ ഫീൽഡ് ആശുപത്രി അടുത്തിടെ UAE വിപുലപ്പെടുത്തുകയും ചെയ്തിരുന്നു. Media one, Dubai.